മുമ്പിൽ ചേര എന്ന് പറഞ്ഞ
വലുതാ, ഇത് വലുതാ കേട്ടോ.
ഈ വായൊക്കെ തുറന്നു.
പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നൂറിനാട്ടുള്ള ഇടക്കുന്ന എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. രണ്ട് മൂർഖനെ ഒന്നിച്ച് കണ്ടെന്നും അത് ഇവിടെയുള്ള ഒരു കൽക്കെട്ടിനകത്ത് കയറിയെന്നുമാണ് അവർ പറയുന്നത്. ബാക്കിയുള്ള കഥയിലേക്ക് നമുക്ക് പോകാം.
ഇതിന് ഇടയ്ക്കൂടെ പോകാനുള്ള ഗ്യാപ്പ് ഇല്ല ഇതിന്. നിങ്ങൾ ആ പാറ ഇളക്കി നോക്ക്.
എന്തോരം
എത്ര നേരം തലയെടുത്ത് വെളിക്കൊണ്ട് വെച്ച് നിൽക്കുമായിരുന്നു. ഇവിടെ പൊട്ടിച്ചാല്, ഇവിടെ പൊട്ടിച്ചിട്ട് അവിടെ ഇളക്കിയാല് ഇയാള് ഓടി വരുവാണെങ്കിൽ ഇവിടുന്ന് പിടിക്കാൻ പറ്റും.
വാർഡ് മെമ്പറിന്റെ അനുമതിയോടുകൂടി കൽക്കെട്ട് അങ്ങനെ പൊളിക്കുവാൻ തീരുമാനിക്കുന്നു.
നിന്നെ കിളിക്കും ഈ കല്ലേലാ അതിരുന്നത്. ചുമ്മാതെങ്കിലും ഒരു ഇച്ചിരി താഴ്ന്നു വലിച്ചേറിയില്ലേ?
തിരിക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
പിന്നെ ഇത്രയും സൗകര്യം കിടക്കില്ലേ? ഭയങ്കര ഗ്യാപ്പാണ് ഇത്. ഇവര് ഇവിടെ വന്ന് അടിക്കൊണ്ട് അകത്ത് കല്ല് ചുമ്മാതെ കല്ല് വാരി ഇട്ടേക്കും. അതാണ്.
അതാ ഞാൻ പറഞ്ഞത്, നല്ല ഗ്യാപ്പാണ്.
മാറിയില്ലേ? കാര്യം മാറ്റി സുഭാഷ് മാറി.
എന്ത് എങ്ങോട്ട് പോയി?
ഞാൻ ഒരു വെട്ടത്തിന്റെ കൂടെ എവിടെ ടോർച്ച് ഉണ്ടോ? ടോർച്ച് കൊടുക്കടാ.
ഇതാ വീട്ടിൽ ടോർച്ച് ഉണ്ടായി എടുത്തോണ്ട് വാടാ. ഓടാ ഓടാ, കളയല്ലേ സാധനത്തിന്. ഉണ്ടോ? രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണമല്ല, ഇനി ഒരെണ്ണം ഉണ്ട്.
മണിക്കൂറുകളായുള്ള പരിശ്രമത്തിനൊടുവിൽ ആദ്യ പാമ്പിനെ അങ്ങനെ കണ്ടെത്തി.
ഇല്ല, ചേരയല്ല, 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 അത് ചീറ്റി ചീറ്റി.
അല്ല,
ഹലോ, എടുത്ത അലമാരിക്കകത്തുണ്ട്. ആ അലമാരി ആ തുണിയുടെ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ വരുവാ.
ഇനി ഒരെണ്ണോടുണ്ട്. ലൈറ്റ് അടിച്ചേ, ലൈറ്റ്
ലൈറ്റ് ഓട്, ലൈറ്റ് ഓട്, ലൈറ്റ് ഓട്.
ഏ ആ മാറിക്കോ കേട്ടോ. ആ, ഇത് ഇതാ. മൂർഖനാ, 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 ചേരയൊന്നുമല്ല, മൂർഖനാ.
പാമ്പിനെ പിടിച്ചപ്പോൾ പത്തി കാണാത്തതുകൊണ്ട് ഇത് ചേരയെന്ന് നാട്ടുകാർ ഉറപ്പിക്കുന്നു.
എടാ കള്ളാ. എടാ, എടാ.
എടാ, അതിന്റെ മേലില് ഇത് കണ്ട്, ഇത് ചേരയാ, മഞ്ഞ ചേരയാ.
ഇത് ചേരയാ?
അത് ചേരയാ. അത് എവിടെ? എടാ, മേലില് അതിന്റെ പടം കാണും.
അത് പത്തി വിടർത്തിയാലേ പടം അത് പടം എടുക്കാൻ മറന്നതാണ്.
ആരെടുക്കാൻ? അവരെടുക്കാൻ മറന്നുപോയി.
ഇപ്പൊ അത് പത്തി എടുക്കാനുള്ള ഇതിലല്ല ആള്.
എവിടെ? അതിന്റെ മേലിൽ കാണും.
ആ മൂർഖനൊന്നുമല്ല, അത് ഏരയത്.
ഇത് റിട്ടേണാ വരുന്ന ആള്.
അത് ഏരയത്.
മൂർഖനാ മൂർഖൻ.
അടിപൊളി മഞ്ഞ ചേരയത് ഞാൻ പറയുന്നു. എടാ, അതിന്റെ മേലിലെ ഒരു ഒരു ഇതുണ്ടാകും.
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം.
ചേരയല്ല, അത് മൂർഖനാ. എപ്പോഴും പത്തി ഉയർത്തുന്ന പാമ്പല്ല മൂർഖൻ. ഇത്തരത്തിലുള്ള അബദ്ധധാരണകളിലാണ് ആൾക്കാർ ചേരയെന്ന് കരുതി മൂർഖനെ പിടിക്കുകയും മൂർഖൻ്റെ കടിയേൽക്കുകയും ചെയ്യുന്നത്. അണലിയുടെ കാര്യവും അത്ര വ്യത്യസ്തമായ കാര്യമൊന്നുമല്ല. പെരുമ്പാമ്പിൻ്റെ കുഞ്ഞെന്ന് കരുതി പലരും അണലിയെ പിടിച്ച് കടിമേടിക്കാറുമുണ്ട്. സൂക്ഷിക്കുക.
കിട്ടിയോ?
ആ മാറ മാറ, അതോ ദൂരിക്കുന്നുണ്ടോ? ഓട്ടെ കേട്ടോ, ഓടെ ഓടെ.
ചെറിയ കല്ല് ആപ്പോ, ചെറിയ ആപ്പോ കല്ലു. പിന്നെ ആടാ, ഇത് ഈ കല്ലെടുത്ത് കയറ്റി.
ആ അതുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ടിരിക്കുന്നു. അതിനകത്തോട്ട്. ആ അത് തന്നെ.
ആ അതുകൊണ്ടിരിക്കും.
ആട്ടിരിക്കും.
ആ അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്. ആ ഓക്കെ.
ഏ അമങ്ങിയോ?
ആ അതുകൊണ്ടത് അങ്ങോട്ട് അങ്ങോട്ടുണ്ട് കണ്ടോ, അവിടെ ഉണ്ട്.
കണ്ടു കണ്ടു കണ്ടു. അതെ, ഞാൻ മേളിൽ പോയി ആ കല്ലിഞ്ഞോട്ട് മറിക്കാലോ. ഇല്ല ഇല്ല, ആ
അല്ല, മറിച്ച് അതിൻ്റെ അടിയിലാകത്തില്ലേ?
അത് പോടാ, അത് ചതഞ്ഞു പോവും.
ചതഞ്ഞു ചതഞ്ഞു.
മുറിക്കാൻ പറ്റത്തില്ല.
പിന്നെ തല അങ്ങ് പോയി കിടക്കുവാ.
ആ അതുകൊണ്ട് അതുകൊണ്ട് അതാ തല.
അങ്ങ് പോയി കിടക്കുവാ തല.
ഓടെ
തല അങ്ങ് പോയി കണ്ടോ?
അതാ അതാ അതാ
അങ്ങ് പോയി.
തല അങ്ങ്
സമയങ്ങളങ്ങനെ നീണ്ടുപോയി. പകൽ രാത്രിയായി. ഒടുവിൽ രണ്ടാമത്തെ മൂർഖൻ പാമ്പിനെ കണ്ടെത്തി. ഒരു വലിയ പാറയുടെ അടിയിൽ ഒരു ഭയങ്കരനൊരു മൂർഖൻ അവിടെ ഇരിക്കുന്നത് കണ്ടു.
തല അങ്ങ് നിൽക്കുക കേട്ടോ.
തല എവിടാ?
മറ്റേക്ക്
ആടവനെ ഇറങ്ങുന്ന ഇറങ്ങുന്നു ഇറങ്ങുന്നു.
അമങ്ങിയാണ്.
അനങ്ങുന്നുണ്ട്.
നിന്റെ കൈത്തൂമ്പേ ഒരു പാത്രമെങ്കിലും കൊണ്ടുപോവാ.
ആ സ്വാമി അങ്ങോട്ട് അനങ്ങുന്നേ, അങ്ങോട്ട് അനങ്ങുന്നേ. സ്വാമി സ്വാമി അടിയിലോട്ട് ആണ്ട് അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. തോണ്ട് തോണ്ട് പോകുന്നു, തോണ്ട് പോകുന്നു, അങ്ങോട്ട് അങ്ങോട്ട് ബാക്ക് സൈഡിലോട്ടാ.
അങ്ങോട്ട് അങ്ങോട്ട്. ആ അത് തന്നെ.
അല്ല, അവിടെ അവിടെ ഇല്ല, അവിടെ സ്ഥലമില്ലാത്തോണ്ടേ.
ആണ്ട വരുന്നു, ആണ്ട വരുന്നു, അങ്ങ് പോയി, അങ്ങ് വന്ന്,
ആണ്ടാ ആണ്ട് അങ്ങോട്ട് പോകുന്നു. സ്വാമി സ്വാമി ഇതുവഴി നോക്ക്.
അങ്ങ് വന്ന്, അങ്ങ് വന്ന്,
സ്വാമി
ആ അവിടെ നിന്ന് ഇറങ്ങിയേട്ടോ,
കല്ലിന്റെ അടിയിൽ നിന്ന് പോയി,
സ്വാമി ആണ്ട പോയി, തോണ്ട് തോണ്ട് പോകുന്നു, തോണ്ട് പോകുന്നു, തോണ്ട് ആ
അവിടെ നിന്ന് ഇറങ്ങിയേട്ടോ, അവിടെ നിന്ന് ഇറങ്ങി,
അടിയിൽ നിന്ന് പോയി,
മൂലക്കല്ല് അടിച്ചു
അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
അടിയിൽ നിന്ന് പോയി.
വേണ്ട, വലത്തോട്ട് പോണ്ട, വലത്തോട്ട്.
തലയിവിടെ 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 തലയിവിടെ
തല ഇവിടെ. ആ തല ഇവിടെ കേട്ടോ. ആ തല കല്ല് തല കല്ലിനടിയുണ്ട് കേട്ടോ. കല്ലിനടി കല്ലിനടിയിൽ ഇങ്ങോട്ടുണ്ട് തല.
ഞരങ്ങിയിരിക്കുകയാണോ?
അല്ല അല്ല അല്ല, ഈ സൈഡിലെ
ഇവിടെ അടി, ഇവിടെ അടി.
കയ്യിലിരിക്കുന്ന എല്ലാവരുടെയും ടോർച്ചിൻ്റെ വെട്ടം ഏകദേശമൊക്കെ തീരാറായപ്പോൾ ഞാൻ പെട്ടെന്ന് കാർ ഓണാക്കി എൻ്റെ ലൈറ്റ് അങ്ങോട്ട് തെളിച്ചു കൊടുത്തു. അപ്പോൾ വെട്ടത്തിൻ്റെ കാര്യം ഓക്കെ. അപ്പോഴാണ് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് മഴയും പെയ്തു.
ആ കണ്ടു കണ്ടു. ആ ശരി, വരുന്നെങ്കിൽ ഇപ്പം കാണാം. രണ്ടാമത്തേനെ പിടിക്കുന്നു.
മുമ്പിൽ ചേര എന്ന് പറഞ്ഞ
ആ ശരി.
അയ്യോ, വായൊക്കെ തുറക്കുന്നേ, ഇച്ചിരി ഡേഞ്ചറാ.
ആ സൈഡിൽ നിന്ന് മാറിയിരിക്കാൻ പറ, ഈ മണ്ണിടിക്കുന്നു.
മാറിക്കോ, മണ്ടയ്ക്കൊന്നും എല്ലാവരും മാറിക്കോ. മണ്ണിടിയുന്നല്ലോ.
നമ്മളത്ര പാമ്പിനെ കണ്ടല്ലേ?
വായൊക്കെ തുറന്നിരിക്കുവോ?
കറക്റ്റ് അവിടെ തന്നെ ഇരിക്കുന്ന ആള്.
ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോ ഞാൻ ഓടാതെ പിന്നെ ഞാൻ ഇവിടെ നിൽക്കൂ.
ആ കല്ല് അതിന് വിഷയം കേട്ടോ.
കറക്റ്റ് അതിനടി കൈ കൊണ്ടിടുന്നത്.
എടാ മോനെ,
കടിക്കുന്നുണ്ട്. എവിടെ അണങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലേ കടി കിട്ടും.
ഒരു കാലം അങ്ങോട്ട് നോക്കി വെക്കണം.
ആ കല്ലിനിടയ്ക്കിരുന്ന് ഞെരുങ്ങാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചായിരുന്നു പിന്നീട് അതിനെ പുറത്തെടുത്തത്.
അടിപൊളി. അവനെ വിളി, അവനെ വിളി, വൈദ്യനെ വിളി.
ഇത് മറ്റേ തിന്നാൻ
റിട്ടേൺ വരും. നമ്മൾ ചുമ്മാ പിടിച്ചു വെച്ചാൽ
രണ്ടെണ്ണോടെ നിന്നപ്പോഴത്തേക്ക് ഞാൻ പേടിച്ച് ഞാൻ ഓടി വീട്ടിൽ കയറി. ആ ഇന്ന് ആ ഇന്ന് ഞാൻ തുണി വിരിച്ചിട്ട് ആ തുണി വിരിച്ചിട്ട് ഞാൻ വണ്ടി എടുക്കാൻ ഇങ്ങോട്ട് വന്നപ്പോ രണ്ടെണ്ണം ഇങ്ങനെ നിൽക്കുന്നു.
ഒടുവിൽ മൂർഖന്റെ വാലിൽ പിടുത്തം കിട്ടി. പക്ഷേ ചുറ്റി വളഞ്ഞ് കല്ലിനകത്തേക്ക് തലയിട്ടിരിക്കുന്ന മൂർഖനെ വലിച്ചു പുറത്തേക്കെടുക്കാൻ ഒരുപാട് പാടുപെട്ടു.
ഈ പാറ വലിയ പാറടാ,
വലിയ പാറയുടെ കീഴിൽ വന്നു കേട്ടോ ഇരിക്കുന്നത്.
ആ വലിയ പാറ ഒന്ന് ജസ്റ്റ് മാറ്റി കൊടുത്താ.
നമ്മളങ്ങോട്ട് പാറ അനക്കാൻ നോക്കിയാലേ ചുമ്മാ അനക്കുന്നേ ഉള്ളൂ.
ഈ പാറ അണ്ണന്റെ കാല് വെച്ചേക്കുന്ന ആ കല്ല് എടുത്തു
സ്ഥലമായിട്ടിരിക്കും ഇരിക്കുന്നുണ്ടോ?
ആ കല്ലങ്ങോട്ട് മറിച്ചാ പോരെ.
ആ
ലൈറ്റ് അടിച്ചോളൂ.
പത്തി കണ്ടവരൊക്കെ കണ്ടോണേ, പത്തി കണ്ടോ, പത്തി കണ്ടവരൊക്കെ കണ്ടോണേ.
ഇതാണ് ജനങ്ങളെ ഭീതിപ്പെടുത്തിയ രണ്ടാമത്തെ മൂർഖൻ. ആദ്യത്തെ മൂർഖൻ ഇത്രയും വലുതൊന്നുമല്ലായിരുന്നു, പക്ഷേ ഇതൊരു ഒന്നൊന്നര വലിപ്പമുള്ള മൂർഖൻ.
സൈഡിൽ നിൽക്കുന്നവന് മാറിക്കൊടുക്കാൻ.
അങ്ങനെ രണ്ട് മൂർഖനെയും ഒന്നിച്ച് പിടിച്ച സന്തോഷത്തിലായിരുന്നു നാട്ടുകാർ.
അതിനകത്ത് ഇരിക്കുകയും ചെയ്യും.
ഇപ്പൊ ഇത് പൊളിച്ചില്ലായിരുന്നെങ്കിൽ ചെയ്തേ
കിട്ടത്തില്ലായിരുന്നു, കിട്ടത്തില്ലായിരുന്നു അവിടെ ഇരുന്ന്.
രണ്ടാമത് പൊളിച്ചോട്ട് രക്ഷ.
നമ്മളിപ്പോ ഇളക്കിയോണ്ട് അങ്ങോട്ട് പോകാൻ.
ഇദ്ദേഹത്തിന് ഒരു മൂന്ന് വയസ്സുണ്ട്, ഇദ്ദേഹത്തിന് അഞ്ച് വയസ്സുണ്ട്. ഓ, അവിടെ ഒരു സാധനം
പിടിച്ചത് ചേരയാണെന്നും രണ്ടാമത് പിടിച്ചത് മൂർഖനാണെന്നും രണ്ടും മൂർഖനാണെന്നും എല്ലാം തർക്കങ്ങളും ഒക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും രണ്ട് മൂർഖൻ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.